ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുമ്പളച്ചപ്പ്, അതായത് ഇത് മത്തൻ കുമ്പളത്തിന്റെ ഇലയാണേ. അപ്പൊ കുമ്പളച്ചപ്പും നരയൻ കുമ്പളത്തിന്റെ ഇലയും വെച്ചിട്ടുള്ള വറവാ ഉണ്ടാക്കാൻ പോകുന്നത്. അമ്മേ, നരയന്റെ ഇല ഇങ്ങ്. അപ്പൊ നമുക്കിത് വൃത്തിയാക്കാം.
അത് ഉള്ളുന്നല്ല, പുറത്തുനിന്നാ പൊളിക്കണ്ടേ. അത് മത്തൻ കുമ്പളത്തിന്റെ ഇലയാണ്. ഇതാണ് നരയൻ കുമ്പളം.
ഇത് ഉള്ളുന്നല്ല, ഇത് പുറത്തുനിന്ന്.
ഇത് പുറത്തുനിന്ന്.
നരയന്റെതോ?
നരയന്റത് ഉള്ളുന്നാ പൊളിക്കേണ്ടത്. അത് അധികം ആർക്കും അറിയില്ല. അറിയുന്നവർക്ക് കുറച്ചൊക്കെ അറിയാം.
അതായത് നമ്മളെ മത്തൻ കുമ്പളത്തിന്റെ ഇല ഇങ്ങനെ പുറത്തുനിന്നാ കേട്ടോ.
ഇപ്പോൾ എല്ലാവർക്കും ഒന്നും അറിയില്ല.
ഇതിങ്ങനെ ഇവിടുന്ന് പൊട്ടിച്ചിട്ട് ഇതിങ്ങനെ ഇതാ ഇങ്ങനെ എടുക്കുമ്പോ തന്നെ വരും. ഇങ്ങനെ എടുക്കണ്ടേ. അതേപോലെ നല്ല നമ്മുടെ നരയൻ കുമ്പളത്തിന്റെ ഇല
ഉള്ളുന്നാ പൊളിക്കണ്ടേ.
അതിങ്ങനെ ഇങ്ങനെ ഉള്ളുന്ന പൊളിച്ചെടുക്കണ്ടേ. അപ്പൊ ഇതിന്റെ വ്യത്യാസം, രണ്ടും തമ്മിലുള്ള മാറ്റങ്ങൾ കുറെ ആൾക്ക് അറിയില്ല എന്ന് വിചാരിക്കുന്നേ. അതായത് നമ്മളെ മത്തൻ കുമ്പളത്തിന്റെ ഇല നമ്മൾ ഇവിടെ പുറം വശത്തുനിന്നാ പൊളിക്കണ്ടേ. അതുപോലെ തന്നെ നരയൻ കുമ്പളത്തിന്റെത് നരവ് ഉള്ളുന്നാ പൊളിക്കണ്ടേ. നമ്മളെ ഇലകൾ നമ്മള് നരവെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിത് മുറിച്ചിടാം.
ഇത് കത്തി എടുക്കാണ്ട് കൈ കൊണ്ട് ഇങ്ങനെ മുറിച്ചിടുക വേണ്ടത്.
അതായത് നമ്മൾ നരയന്റെ ഇലക്ക് കത്തി കൊണ്ട് മുറിക്കൂല കേട്ടാ. നമ്മളിങ്ങനെ ഇതിങ്ങനെ പിച്ചി പിച്ചി കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് ഇടുക ചെയ്യാ. പക്ഷെ നമ്മള് മത്തന്റെ ഇലക്ക് നമ്മള് സാധാരണ പോലെ തന്നെ നമ്മൾ കത്തി കൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞിടുക ചെയ്യാ. നരയന്റെ ഇലക്ക് കത്തി തൊടിക്കൂലേ. കത്തി തൊട്ടാൽ എന്താ അമ്മേ, എന്തെങ്കിലും ഉണ്ടാ?
അറിയില്ല, പണ്ടേ അങ്ങനെ വെക്കുന്നതല്ലേ, അങ്ങനെയൊന്നും അറിയില്ല.
എന്നാ കാരണമൊന്നും അറിയില്ല. പണ്ട് മുതലേ ഇങ്ങനെയാ ചെയ്യല്, ഇപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യുന്നു. അപ്പൊ ഇനി നരയന്റെ ഇല മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടാ. ഞാൻ ഈ രണ്ടിന്റെ വ്യത്യാസം അറിയാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മത്തന്റെ ഇലയും കൂടി പറിച്ചത്. നമ്മൾ ഇതൊന്നും വെക്കുന്നില്ല, ഇത് മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.